Ammus food വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ നല്ലൊരു അടിപൊളി മീൻകറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് കിളിമീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള മീനാണ് കേട്ടോ. കിളിമീൻ എന്ന് ഞാൻ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ ഇവ പുതിയാപ്പിളക്കോരയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തേങ്ങ അരച്ചിട്ട് അങ്ങോട്ട് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെന്ന് നോക്കട്ടോ. ഒരു 10 അല്ലി ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്നും അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാനൊന്നും മറക്കണ്ട. മീൻ ഞാൻ നന്നായിട്ട് വെട്ടി കഴുകി അടിപൊളിയാക്കിയിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ലേശം സൊറുക്കൊക്കെ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ലേശം ഉപ്പിട്ടിട്ടൊക്കെ കഴുകിയാൽ നല്ലതാണ്. ഈ മീനൊക്കെ നന്നായി ഉപ്പിട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ പണി തന്നെ അങ്ങോട്ട് തീരും കേട്ടോ. അതുകൊണ്ട് കുറച്ച് സൊറുക്കയിൽ ഒഴിച്ച് വെക്കുകയാണ് നല്ലത്. വെള്ളത്തിലിട്ടിട്ട് ഒരു 2 സ്പൂൺ സൊറുക്കയിൽ ഒഴിച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി കഴുകിയെടുത്താൽ മീനിൻ്റെ ആ ഉളുമ്പും മണമൊക്കെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കാര്യപരിപാടി എന്താണെന്ന് വെച്ചാൽ എടുത്തു വെച്ച പുളി കുറച്ച് ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു 20 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് ആശാനാണ്ട് കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് കറിക്ക് അരക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. മിക്സിയുടെ ജാറെടുത്തിട്ട് ആ ഒരു മുറി തേങ്ങ ഉണ്ടല്ലോ കൊത്തി അടർത്തി കണ്ട് കഷ്ണാക്കിയിട്ടിടാ കേട്ടാ. വേറെ ഒന്നുമല്ല, ചിരകാനുള്ള മടി തന്നെ. തേങ്ങ ആദ്യം തന്നെ ഒന്ന് ഒതുക്കിയെടുത്ത് കൊടുത്തതിൻ്റെ ശേഷം അതിൽ 1 സ്പൂൺ പെരിഞ്ചീരകം, ഒരു 5 or 6 അല്ലി ചുവന്നുള്ളി, 3 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ടിട്ട് നന്നായി ഒന്നുകൂടി ഒതുക്കിയെടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളമൊഴിച്ച് നന്നായി മഷി പോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇനി നന്നായി ചട്ടി അങ്ങോട്ട് കഴുകിയെടുത്ത് കൊടുത്തതിന് ശേഷം അതിൽ നമ്മൾ എടുത്തു വെച്ചിട്ട് ആ ഒരു തക്കാളി ഉണ്ടല്ലോ അത് നന്നായി കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ആ എടുത്തു വെച്ച 3 പച്ചമുളകും നടുപിളർന്ന് അതും ഇട്ട് കുറച്ച് വേപ്പിലയിട്ട് അരപ്പും കൂടി ഒഴിച്ച് കൈകൊണ്ട് നന്നായി കൂട്ടി തിരുമ്പി യോജിപ്പിക്കണം കേട്ടോ. കൈകൊണ്ട് തന്നെ തിരുമ്പണം, കാരണം അതാണ് അതിൻ്റെ ടേസ്റ്റ്. കൈപ്പുണ്യം എന്നൊക്കെ പറയുമല്ലോ. അതിനുശേഷം നമ്മൾ പുളി പിഴിഞ്ഞത് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അവസാനമായിട്ട് പാകത്തിന് കല്ലുപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പ് മേൽക്ക് കയറ്റി വെക്കാം കേട്ടോ. നന്നായി അവിടെ ഇരുന്ന് തിളക്കട്ടെ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. കൂട്ടാൻ എപ്പോൾ അടുപ്പത്ത് വെച്ചാലും തീ നന്നായി കത്തണം കേട്ടോ. തീ കുറവ് കത്തുമ്പോൾ കറി ദേ അങ്ങോട്ട് വാടിപ്പോവും കേട്ടോ. അപ്പം നന്നായി ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. തിളച്ച് ഒരുവിധം ഒന്ന് തളാവുമ്പോൾ നമുക്ക് മീനിടാം കേട്ടോ. അങ്ങനെ കൂട്ടാൻ നന്നായി വെട്ടി തിളച്ചപ്പോൾ ആ അരികൊക്കെ ഒന്ന് അങ്ങോട്ട് കയ്യിലേറ്റൊന്ന് എടുത്ത് നടുക്കൽക്കാക്കിയതിന് ശേഷം നമ്മൾ മീൻ പറക്കി പറക്കി ഇടുന്നുണ്ട് കേട്ടോ. അധികം വേവില്ലാത്ത മീനാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 2 മിനിറ്റിലും കൂടുതലൊന്നും അങ്ങോട്ട് കിട്ടി വേവിക്കരുത് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടണ മീനാണ്. അപ്പോൾ 2 മിനിറ്റ് നന്നായി ഹൈ ഫ്ലെയിമിൽ തന്നെ കിടന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് താളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ട് അങ്ങനെ നശിപ്പിച്ച് കളയരുത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇടാത്തതാണ് ഈ കറിക്ക് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മളെ കറി ഇവിടെ തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇറക്കി വെച്ച് നമുക്ക് താളിപ്പിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് 2 മണി ഉലുവ ആദ്യം പൊട്ടിക്കാം കേട്ടോ. നന്നായി ഉലുവ മൂത്തതിന് ശേഷം നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി അങ്ങോട്ട് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ലേശം വേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ടാണ്ടല്ലോ എൻ്റെ മക്കളെ, അപ്പോൾ വരുന്ന മണം ഹോ പ്രവചിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അങ്ങനെ നല്ല ചൂടുള്ള കറിക്ക് നല്ല ചൂടുള്ള താളിപ്പണ്ട് ഒഴിച്ച് ആ സൗണ്ട് അങ്ങോട്ട് വരണം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. എപ്പോഴും മീൻകറി വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, താളിപ്പൊഴിക്കുമ്പോൾ കറിക്ക് നല്ല ചൂടുണ്ടാവണം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വിഭവമായിട്ട്, നല്ല അടിപൊളി വിഭവമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.
അപ്പോൾ മറക്കണ്ട, like and share, comment, subscribe. Okay.